നിങ്ങളെ സഹായിക്കുന്നതിനപ്പുറം മറ്റെന്ത് ലക്ഷ്യമായി ചങ്കു ഞങ്ങൾക്കുള്ളത്? ദേ ചങ്കു ശ്രദ്ധിച്ചു കേൾക്കണം. അഞ്ചരടി പൊക്കം, ഇരുപത്തിരണ്ട് വയസ്സ് പ്രായം, ഇരുനിറം, എം എക്കാരി.
ആഹാ,
ആഹാ അല്ല, അതായത് കമ്പ്യൂട്ടർ പഠിച്ചു നിൽക്കുന്നു.
ആ,
ഒരാങ്ങള ദുബായിൽ, ഒരച്ഛൻ എക്സ് മിലിറ്ററി, ഒരകള അച്ഛൻ എക്സ് മിലിറ്ററി, നല്ല കുടുംബം, അഞ്ചു ലക്ഷം രൂപയും അമ്പത്തൊന്ന് പവനും ഉറപ്പ്.
ഒരച്ഛനോ?
പേര് മാനസി. ജോഡിപ്പിച്ച് തന്നാൽ കെട്ടുവോ?
എവിടെ സമ്മതിക്കത്തില്ല.
ഹാ, ഒരു കുടുംബം രക്ഷപ്പെടുന്ന കാര്യത്തിൽ അവർക്കങ്ങനെ എതിർപ്പുണ്ടാവേണ്ട വല്ല കാര്യമുണ്ടോ?
എന്നാ ഇയാൾ അവളോട് ചോദിക്കേ.
ദേ ചങ്കൂന് സമ്മതമാണോ?
ഈനാശു പറ സത്യമാണോ?
ദേ ഇത് രാഷ്ട്രീയം പോലെയല്ല, ഇതെന്റെ തൊഴിലാ. ഈ തൊഴില് ഞാൻ സത്യക്കേട് കാണിക്കില്ല, അറിയോ? എന്റെ കർത്താവേ.
അമ്പത്തൊന്ന് പവനും അഞ്ചു ലക്ഷം മോഹിച്ചേ
ആ
ഈ വയസ്സായ കാലത്ത് ഞാൻ ഒന്നുകൂടി കെട്ടണോ ലക്ഷ്മിയെ?
ആ പൂതിങ്ങ മനസ്സിൽ വെച്ചേര് മനുഷ്യ.
അവൾ അഭിപ്രായം പറഞ്ഞു.
എടോ എടോ എടോ, തന്നെ കെട്ടിച്ച് പെട്ടിയിലടക്കുന്ന കാര്യമല്ല പറഞ്ഞത്, മുരുകന്റെ കാര്യമായി ഞാൻ സംസാരിച്ചത്. അവർക്കൊരൊറ്റ ഡിമാൻഡേ ഉള്ളൂ, പയ്യൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കണം. പിന്നെ പട്ടാളക്കാരെക്കാട്ടിലും പേർച്ചക്കാരെക്കാട്ടിലും ഒക്കെ ഡിമാൻഡ് ഇപ്പൊ നാട്ടിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്കാ.
ആ, കേട്ടിട്ട് തരക്കേടില്ലെന്നാ തോന്നണേ.
തരക്കേടില്ലെന്നല്ല, ഭേദപ്പെട്ട ആലോചനയാ.
ഓ,
ഇത് നമ്മുടെ മുരുവിന് ചേരും.
മുരുവാ.
നിങ്ങളുടെ മുരുകൻ എന്റെ മുരു.
അവന്റെ കാര്യം തീരുമാനിക്കുന്നത് അവനല്ലേ.
ആ ആ ഈ മേഡത്തിന് മുപ്പത്തൊന്ന് തികഞ്ഞു.
ചെക്കൻ എത്ര വയസ്സായി? ആ പിന്നെ ഈ പ്രായത്തിൽ എനിക്ക് മക്കള് മൂന്നാ.
കല്യാണത്തിന് മുമ്പാ.
മുമ്പല്ല പിമ്പ്. എന്റെ ലച്ചു ഡിമാൻഡുള്ളൊരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അത് എത്രയും വേഗം വിറ്റ് കാശാക്കണം. അല്ല പിന്നെ
അയ്യോ,
ഇവിടെ കിടന്ന കല്ലിനാരാ ഇത്രയും വലിയ തുളയിട്ടത്?
അത് കല്ലല്ലോടോ കിണറാ.
അപ്പൊ കല്ലെവിടെ?
ദേ കിടക്കണ.
ഇത് കല്ല്, ഇത് കിണറ്. ഓ, ഓർമ്മ ചിത്രമായി പോയേനെ. ലോകത്തേതെങ്കിലും വീട്ടിൽ ഇങ്ങനെ കല്ലിനെടുത്തൊരു കിണറുണ്ടോ?
ദാ മുരുക പറഞ്ഞില്ലേ?
എന്റെ മുരുക. അല്ല, മുരുകൻ കാര്യമായിട്ട് എന്തോ കോളും കൊണ്ടാണല്ലോ വന്നേക്കുന്നത്.
എനിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടിയ ദിവസമായിരുന്നു.
നോക്കണേ കർത്താവിന്റെ ഓരോരോ തീരുമാനങ്ങളെ. ആ സന്തോഷത്തിലും ദേ ഈനാസ് ഇവിടെ ഉണ്ട്.
അച്ഛനും അമ്മയ്ക്കും ചേട്ടനും ഓരോ ജോഡി ഡ്രസ്സും.
അയ്യോ എന്തിനാ മക്കളെ?
അവന്റെ ഒരു സന്തോഷം കൊണ്ടല്ലേ എന്ന്
ഇത്രയും കാലം അച്ഛന്റെ അധ്വാനത്തിന്റെ ഫലമാ ഞാൻ ഉണ്ടതും ഉടുത്തതും. ഇപ്പോ എന്റെ സന്തോഷത്തിന്റെ ഉണ്ട്. ആ ചേട്ടനെവിടെ? ചേട്ടായേ.
ദേ, എടാ മക്കളെ ഇങ്ങ് വന്നേടാ.
അച്ഛാ, ഇത് അച്ഛനാ, ഒരു മുണ്ട് ഷർട്ടുവാ.
ലക്ഷ്മിയെ കണ്ടോടി,
ആ ഇതമ്മ. ഒരു നാടകം.
വാങ്ങിച്ചു കൊടുക്കോ
വാങ്ങിച്ചോ ലച്ചു.
ചേട്ടായേ, ഇത് ചേട്ടായിക്കാ ഒരു പാന്റ് ഷർട്ടാ. ചേട്ടായി നിന്നിട്ടേച്ച് വന്നേ, അതെങ്ങനെ കാണട്ടെ.
ഞാനിപ്പോ ഇതിലോ നമ്മൾ പുറത്തോട്ട് പോവാതോ
പിന്നെ
ഞാനിപ്പോ അകത്തോട്ട് പോയേനെ.
അനിയത്തിക്കൊരു ആഗ്രഹമില്ല, കൊച്ചു പോയിട്ടേച്ചു വാ.
എന്നെ തിരുമായിക്ക് പുറത്തു പോകൂ.
പിന്നെ ജുറാസിക് പാർക്ക്.
ചേട്ടാ ഇത് ഇട്ടേച്ചു വാ.
ആ.
ആ അച്ഛാ, അച്ഛനൊന്ന് വാങ്ങി.
ആ എന്താ പോനെ?
എന്റെ ശമ്പളം,
അയ്യോ അച്ഛന് വേണ്ട, മോൻ കൈ വെച്ചോ.
എനിക്ക് ആദ്യമായി കിട്ടിയ ശമ്പളം ഇത് അച്ഛൻ വാങ്ങണം.
വേണ്ട മക്കളെ, അത് അത്ര നിർബന്ധമാണെങ്കിൽ അമ്മ വാങ്ങട്ടെ.
വേണം.
അയ്യോ ഞാനില്ല, കുടുംബനാഥനെപ്പോഴും കുട്ടികളുടെ അച്ഛനാ.
കുടുംബനാഥൻ ഞാനാണെങ്കിലും കുടുംബം നോക്കേണ്ടത് പെണ്ണാ, നിയന്ത്രിക്കേണ്ടത് പെണ്ണാ. ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ കാശ് ഞാൻ നിന്റെ കൈ കൊണ്ട് തന്നു. അതുകൊണ്ട് നീ കുടുംബം പോറ്റി മക്കളെയും പോറ്റി. നമ്മുടെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. വറുതിയുടെ ദിവസങ്ങളായിരുന്നു എന്നും ഇപ്പതേ മകൻ സമൃദ്ധിയുടെ ദിവസങ്ങൾ സമ്മാനിക്കുമ്പോ അതിലവകാശത്തിന് ലക്ഷ്മിയെ.
അച്ഛന്റെ ദുരിതത്തിന്റെ വില അറിയുന്ന മോൻ അവന് കിട്ടിയ ആദ്യത്തെ ശമ്പളം വെച്ച് നീട്ടുക. വാങ്ങിച്ചോ മുത്തുവിന്റെ അച്ഛ.
ഇനാശുവേ, മനസ്സേ സന്തോഷം കൊണ്ട് വീക്കിന്റെ കൊട്ട പോലെ ശബ്ദിക്കാടോ.
ഓ, മൂത്ത മോനെ കൊണ്ടൊന്നും വാങ്ങാനോ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായില്ല. സന്തോഷത്തോടെ വാങ്ങിച്ച് ലച്ചുവിന്റെ കൊടുക്ക് ചങ്കു.
അൽമാരെ കൊണ്ടുപോയി വെക്ക്. എന്തേ?
ഏയ്, ഒരു റിയാക്ഷൻ ഇട്ടതാ, കൺട്രോൾ വിട്ടുപോയി.
അതെ, ഈനാശു മോനൊരു കല്യാണക്കാര്യത്തെ പറ്റി പറയായിരുന്നു.
ആ, അതിനൊക്കെ ഇനി സമയമില്ല അച്ഛാ.
കേട്ടിട്ട് നല്ല ബന്ധാന്ന് അച്ഛനമ്മയ്ക്ക് തോന്നണേ. ഏ, തനിക്കിപ്പോ പഠിപ്പും ബോധമൊക്കെ ആയിട്ടുണ്ട്. തന്റെ പ്രായത്തിലേ എനിക്ക് മക്കൾമാര് രണ്ടാ.
എനിക്ക് മൂന്നും.
ഏ, തനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയൊക്കെ ആയിട്ടുണ്ട്.
ആ, പിന്നെ അല്ലാണ്ട്.
ഇനി താമസിക്കേണ്ടത് അങ്ങ് ആലോചിക്കാം.
ആഹാ,
ആഹാ, മുത്ത് പുതിയ കളസനൊക്കെ ഇട്ട് ആളങ്ങ് മിടുക്കനായല്ലോ. ഇവനെ അത്യാവശ്യം പള്ളിക്കൂടത്തിലൊക്കെ വിട്ട് പഠിപ്പിക്കേണ്ടതായിരുന്നു ചങ്കു.
പള്ളിക്കൂടത്തിൽ വിടാഞ്ഞിട്ടാണോ?
പിന്നെ
അഞ്ചു വർഷം ഒന്നാം ക്ലാസ്സിലിരുത്തി, ഒരു പ്രയോജനമില്ലാത്തോണ്ട് മതിയാക്കിയതാ.
എന്നെ ഞാനും
ഒരു കാര്യം പലവട്ടം ആവർത്തിച്ചാ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് മടക്കി പറയും.
ഭാഗ്യം.
പിന്നെ എന്റെ ലക്ഷ്മിയോടൊപ്പം തോട്ടത്തിൽ ജോലിക്ക് വരും. പണിയെടുത്ത് മടുക്കുമ്പോ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ചില നാടൻ പാട്ടൊക്കെ പാടും. അത് കേട്ടു പാടി തുടങ്ങി. അപ്പൊ ഞാനൊരു ചിരട്ടമീൻ ഉണ്ടാക്കി കൊടുത്തു. അത് ശ്രുതിയിട്ട് അവൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പാടും. ആ പാട്ട് കേട്ട് കറിവേപ്പുകളൊക്കെ ശിഖരമിളക്കി താളം പിടിക്കും. ഓരോ കറിവേപ്പും അവൻ പാടി വളർത്തിയതാ. ജീവിതത്തിലെ സന്തോഷ സങ്കടമൊക്കെ അവന് പാടാനുള്ള കാരണങ്ങളാണ്.
മുത്തേ, അനിയ പുതിയ കുപ്പായൊക്കെ വാങ്ങി തന്നില്ലേ? ദേ, ഞങ്ങൾ ഇയാളുടെ കല്യാണം നടത്താൻ പോവുക. ആ സന്തോഷത്തിന് ഒരു പാട്ട് പാടിക്കൂടെ? അതങ്ങനെ ദൈവം അറിഞ്ഞ ഈ പറ്റുകൾക്ക് ഓരോരോ കഴിവ് കൊടുക്കണതേ. നാളെ ശങ്കരൻ ലക്ഷ്മിയും ചത്തു കഴിഞ്ഞാലും ആരും നോക്കാനില്ലാണ്ടായാലും തെരുവിലിരുന്ന് പാട്ട് പാടിയാണെങ്കിലും അവൻ ജീവിച്ചോളും.
ഓർമ്മ വെച്ച കാലം തൊട്ട് ഈ ചേട്ടനെ കെട്ടിപ്പൂട്ടി കിടന്നാ ഞാൻ ഉറങ്ങുന്നത്. കുഞ്ഞിനാളതൊരു ശീലമായിരുന്നു. ഇപ്പോ എൻ്റെ ഹൃദയത്തിന്റെ ഓരം ചേർന്ന ചേട്ടൻ ഉറങ്ങുന്നത്. മരണം വരെ അതങ്ങനെ തന്നെയായിരിക്കും.
കടലാസിൻ തോണി തുഴഞ്ഞ് കാണാത്ത തീരത്തേക്കാ കഥയില്ലാത്തൊരു ജന്മം, കനവില്ലാത്തൊരു ജന്മം. ഏഴു നിറം ചാലിച്ചതേ നിറമെല്ലാം എങ്ങോ പോയി. നിറമില്ല ചിത്രം തീർത്ത് ഉടയോനും മെല്ലെ മടങ്ങി. മഴനൂലിലിട തൂർന്ന വർഷം പോയേ, പൊന്നോണ വെയിൽ വരവായി. ഹിമകണമിളം ചൂടിലലിഞ്ഞു മഴവില്ലുവാനിൽ മാലയാ. പീലിയേഴും വീശി മയിൽ നൃത്തമാടി കനവായിരം പൊന്നിൻ കതിരാ. പീലിയേഴും വീശി മയിൽ നൃത്തമാടി കനവായിരം പൊന്നിൻ കതിരാ. ചെമ്പകപ്പൂമണം പരന്നു, മുറ്റത്തെ പൂമുല്ല ചിരിച്ചു, കൈവിളക്കിൻ മിഴി തുറന്നു വെണ്ണിലാവ് വിരുന്നു വന്നു. ചെമ്പകപ്പൂമണം പരന്നു, മുറ്റത്തെ പൂമുല്ല ചിരിച്ചു, കൈവിളക്കിൻ മിഴി തുറന്നു വെണ്ണിലാവ് വിരുന്നു വന്നു. ഇന്നെന്റെ നെഞ്ചിലെ മോഹങ്ങൾ പൂക്കാലം തീർത്തു വരവായി പൂന്തേനായി. മഴനൂലിലിട തൂർന്ന വർഷം പോയേ, പൊന്നോണ വെയിൽ വരവായി. ഹിമകണമിളം ചൂടിലലിഞ്ഞു വാനിൽ മാലയാ. മാനസപ്പൊയ്കയിൽ നീന്തി ഹംസങ്ങൾ കൊക്കുകൾ ചേർത്തു സൗഗന്ധികം വീണു നീളെ പ്രേമതീർത്ഥമൊഴുകി.
മാനസപ്പൊയ്കയിൽ നീന്തി ഹംസങ്ങൾ കൊക്കുകൾ ചേർത്തു സൗഗന്ധികം വീണു നീളെ പ്രേമതീർത്ഥമൊഴുകി.
ചന്ദനച്ചില്ലയിൽ കാമുകൻ പൂമുഖം ചേർത്തു മോദമായി പൂന്തേനായി. മഴനൂലിലിടതൂർന്ന വർഷം പോയേ പൊന്നോണ വെയിൽവരവായി. ഹിമകണമിളം ചൂടിലലിഞ്ഞു മഴവില്ലുവാനിൽ മാലയാ.